വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ എസ്എഫ്ഐ നേതാക്കൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നാവശ്യപ്പെട്ട് ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
പൂക്കോടെന്നൊരു ഗ്രാമത്തിൽ, പൂക്കോടെന്നൊരു ഗ്രാമത്തിൽ സിദ്ധാർത്ഥെന്ന വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥെന്ന വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന സഖാക്കളെ, തല്ലിക്കൊന്ന സഖാക്കളെ, എസ്എഫ്ഐയുടെ ഗുണ്ടകളെ, എസ്എഫ്ഐയുടെ ഗുണ്ടകളെ, വെള്ളം പോലും നൽകാതെ, വെള്ളം പോലും നൽകാതെ ഇഞ്ചിഞ്ചായി കൊന്നില്ലേ, ഇഞ്ചിഞ്ചായി കൊന്നില്ലേ? നാണമുണ്ടോ പിണറായി? നാണമുണ്ടോ പിണറായി? നാണമുണ്ടോ പിണറായി? നാണമുണ്ടോ പിണറായി? നാണമുണ്ടോ?
പ്രതിഷേധ യോഗം കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം പി Jackson ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളമെമ്പാടും ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് വേണ്ടി കേഴുന്ന കാഴ്ച നമ്മളെല്ലാ പ്രദേശത്തും കാണുകയാണ്. എത്രയോ മരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പീഡനങ്ങളേറ്റ് മരിച്ചവരുടെ കണക്ക് നമ്മുടെ മുമ്പിലുണ്ട്. രക്തസാക്ഷിത്വം വരിച്ചവരുടെ കണക്കുണ്ട്. ടി പി ചന്ദ്രശേഖരനെ പോലെ 51 വെട്ട് ഏറ്റുവാങ്ങി മരിച്ചവരുടെ കണക്ക് നമ്മുടെ മുമ്പിലുണ്ട്. സുഹൈബിൻ്റെയും ശരത് ലാലിൻ്റെയും കൃപേഷിൻ്റെയും മരണത്തിൻ്റെ കണക്കുകൾ നമ്മുടെ മുമ്പിൽ ഇത്രയും കാലത്തിനിടയിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഏറ്റവും ഒടുവിൽ മഹാരാജാസ് അഭിമന്യുവും അടക്കമുള്ള യുവാക്കളുടെ ദാരുണമായിട്ടുള്ള അന്ത്യം, അതും കേരളം സാക്ഷ്യം വഹിച്ചു. പക്ഷെ ആ അന്ത്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടായിരുന്നു വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റി.
സംസ്ഥാനത്ത് വെറ്റിനറി യൂണിവേഴ്സിറ്റിക്ക് ഒരു ബ്രാഞ്ച് കൂടി ആരംഭിച്ചത് വയനാട്ടിൽ കൽപ്പറ്റയിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് വെറ്റിനറി സയൻസിൽ ഉന്നത ബിരുദം കരസ്ഥമാക്കുന്നതിനും അവർക്ക് മികച്ച ജീവിത സൗകര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ആരംഭിച്ചത്. ആ വെറ്റിനറി സർവകലാശാലയിൽ എത്രയോ ആശയോടും അഭിലാഷങ്ങളോടും കൂടിയിട്ടാണ് കുട്ടികൾ അവിടെ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ച് അവിടെ ഹോസ്റ്റലിൽ പ്രവേശനം നേടി അവരുടെ വിദ്യാഭ്യാസ ജീവിതം ഏറ്റവും സുരക്ഷിതമാക്കി അവരുടെ ജീവിതത്തിൻ്റെ ഭാവി ഭദ്രമാക്കാനായിട്ട് അവരവിടെ ചെന്ന് ചേരുന്നത്. അവരെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾ, മാതാപിതാക്കൾ, അത് നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ അച്ഛനായാലും മറ്റു കുട്ടികളുടെ മാതാപിതാക്കളായാലും ഒക്കെ തന്നെ എത്രയോ പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് അവരുടെ മക്കളെ ആ സർവകലാശാലയിലേക്ക് പഠിക്കാനായി അവർ മികച്ച മൃഗഡോക്ടർമാരായി സംസ്ഥാനത്ത് ഇറങ്ങി വരുന്നത് പ്രതീക്ഷിച്ച് അയക്കുന്നത്. പക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായി നമ്മുടെ സംസ്ഥാനത്തെ കലാശാലകൾ SFIയുടെ ആധിപത്യത്തിന് വേണ്ടി മത്സരിക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഏത് വിധേനയും കലാശാലകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി SFI ധീരമായി പടപൊരുതുന്നത് നമ്മൾ കാണുകയാണ്. ആ പടപൊരുതലിൻ്റെ ഭാഗമായി അവർക്കെതിരെ നിൽക്കുന്നവരെ ഓരോരുത്തരെ ഓരോരുത്തരെയായി കൊന്നു തള്ളുന്ന കഥ കേരളത്തിൽ പല സ്ഥലത്തായി നമ്മളിപ്പോൾ ദർശിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പാവപ്പെട്ട അച്ഛൻ വിദേശത്ത് ജോലി പ്രവേശിച്ച് തൻ്റെ മകനെ കോളേജിലേക്ക് അയച്ചത് ഏറ്റവും വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു. ആ പ്രതീക്ഷകളെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് ഒരു വിദ്യാർത്ഥി അതിദാരുണമായി കൊലപ്പെടുത്തുക. പല ദാരുണ കൊലപാതകങ്ങൾക്കും നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ശ്രീ ആന്റോ സൂചിപ്പിച്ചതുപോലെ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഒക്കെ ഭരണകാലഘട്ടം രാജ്യം കണ്ടിട്ട് ലോകം കണ്ടിട്ടുള്ളതാണ്. അവരുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളും അവരുടെ അടിമ ക്യാമ്പുകളൊക്കെ നമ്മുടെ ലോകത്തിന് മാതൃകയായി ലോകത്തിന് മുമ്പിൽ കണ്ടതാണ്. ഭീകരതയുടെ പര്യായങ്ങളായിട്ടുള്ള ആ കൊടിയ മർദ്ദനങ്ങളും കൊടിയ കൊലപാതകങ്ങളും നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നൊക്കെ ഒട്ടും വ്യത്യസ്തമല്ലാത്ത രീതിയിൽ ഒരു കുട്ടിയെ, 20 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയാണ്, നമ്മൾ ആലോചിക്കണം. അവൻ്റെ പ്രായത്തിൽ അവൻ എത്രയോ മോഹങ്ങളും സ്വപ്നങ്ങളും അവന് ബാക്കിയുണ്ട്. ആ മോഹങ്ങളും സ്വപ്നങ്ങളും ബാക്കിയുള്ളപ്പോഴാണ് ഒരു ചെറിയ കാരണത്തിൻ്റെ പേരിൽ SFIയുടെ ആധിപത്യം ആ കോളേജിൽ അവർക്ക് നഷ്ടപ്പെടുമോ എന്ന് അവർ സംശയിച്ചുകൊണ്ട് ആ കുട്ടിയെ കസ്റ്റഡിയിലെടുക്കുകയാണ്. നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കസ്റ്റഡിയിലെടുക്കാനുള്ള അവകാശവും അധികാരവും പോലീസിനുള്ളൂ. ആരെ വേണമെങ്കിൽ നിയമപരമായി കസ്റ്റഡിയിലെടുക്കാം, അതിൻ്റെ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. അല്ലാതെ ഒരാൾക്ക് ഒരാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനോ കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിക്കാനോ ഇന്ത്യയിലെ ഒരു നിയമങ്ങളും അനുവദിക്കുന്നില്ല. അതിന് വ്യത്യസ്തമായി ആ കുട്ടിയെ കസ്റ്റഡിയിലെടുത്ത് 3 ദിവസത്തോളം, ഇവിടെ സൂചിപ്പിച്ചല്ലോ, 3 ദിവസം പച്ച വെള്ളം പോലും കൊടുക്കാതെ, ഒരു മൃഗത്തിനോട് പോലും നമ്മൾ കാണിക്കില്ല.
ഇപ്പൊ നമ്മുടെ വേനൽ കടുത്തപ്പോ കുരുവികൾക്ക് ഭക്ഷണം വെള്ളം വെച്ചു കൊടുക്കുന്ന കാഴ്ച നമ്മുടെ സംസ്ഥാനത്ത് പല സ്ഥലത്തും നമ്മൾ കാണുകയാണ്. മാതൃകകളായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യാപാരികളെ കാണുന്നു, വ്യവസായികളെ കാണുന്നു, തൊഴിലാളികളെ കാണുന്നു, യുവാക്കളെ കാണുന്നു, വീട്ടമ്മമാരെ കാണുന്നു. കുരുവികൾക്ക് വെള്ളം കൊടുക്കാൻ ഈ പാവപ്പെട്ട യുവാവിന് 3 ദിവസം വെള്ളം പോലും നൽകാതെ ഭീകരമായ മർദ്ദനം നമ്മൾ ഒരാഴ്ചയായിട്ട് പത്രത്തിൽ വായിക്കില്ലേ? ഏതൊക്കെ തരത്തിലുള്ള മർദ്ദനമാണ് ആ കുട്ടി ഏറ്റുവാങ്ങേണ്ടി വന്നതെന്ന്. ബെൽറ്റ് കൊണ്ടുള്ള മർദ്ദനം, ബെൽറ്റ് മുറിയുന്നത് വരെ മർദ്ദിക്കുക, ഇലക്ട്രിക് വയറ് കഴുത്തിലിട്ട് ആ കുട്ടിയെ ബലമായി കൊല ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ ഒരു കുട്ടിക്ക്, 20 വയസ്സുള്ള കുട്ടിക്ക് എന്തൊക്കെ പീഡനം ഏൽപ്പിക്കാൻ സാധിക്കും? ആ പീഡനം മുഴുവൻ നൽകിക്കൊണ്ട് ആ കുട്ടിയുടെ ജീവനെടുത്ത കാപാലികരാണ് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് SFI എന്ന്, സ്റ്റുഡൻറ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നവർ അവകാശപ്പെടുന്നത്. ഏത് സ്റ്റുഡൻസിൻ്റെ ഫെഡറേഷനാണ്? ഇതാണോ കുട്ടികളെക്കുറിച്ച്, വിദ്യാർത്ഥികളെക്കുറിച്ച് ലോകത്തിനും രാജ്യത്തിനുമുള്ള കാഴ്ചപ്പാടതാണോ? ഇന്ന് ആ സംഘടന നിൽക്കുന്നത് സ്റ്റുഡൻറ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നുള്ള പേരിൽ സ്റ്റുഡൻസിനെ നിഗ്രഹിക്കുന്ന സംഘടനയായി രാജ്യത്ത് SFI മാറിയിരിക്കുകയാണ് എല്ലാ കലാശാലകളിലും. അത് ക്രൈസ്റ്റും വിഭിന്നമല്ല, ഒരു കലാശാലകളും വിഭിന്നമല്ല. എല്ലാ കലാശാലകളിലും അവരുടെ കാടത്തം നടപ്പാക്കാൻ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് വിദ്യാർത്ഥികൾ നിന്നില്ലെങ്കിൽ ഏത് വിധേനയും അവരില്ലാതാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയാണ്. കയ്യും കെട്ടി നോക്കി നിൽക്കുക ഭരണാധികാരികൾ. ആരാണ് ഈ രാജ്യത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ടത്? ആരാ? ഈ നിൽക്കുന്ന പോലീസുകാരല്ലേ? കാക്കി കണ്ടാൽ പേടിക്കുന്ന ഒരു കാലം എന്നാണ് നമ്മളൊക്കെ പറയാറ്. കാക്കിയിട്ട് ആരെങ്കിലും വന്നാൽ പോലീസാണെന്ന് ധരിച്ച് പേടിക്കുന്ന ഒരു കാലം നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. കാരണം അവർ നീതി നിർവഹണം നടപ്പാക്കുന്നതിൽ വളരെ ശ്രദ്ധ അന്ന് ചെലുത്തിയിരുന്നു. ഇന്ന് അധികാരികൾ, ഭരണാധികാരികൾ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന പാവകളായി നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സേന മാറിയിരിക്കുകയാണ്. എന്താണോ തങ്ങളുടെ മേലധികാരികൾ പറയുന്നത് അതിനനുസരിച്ച് പാവകളെ പോലെ തുള്ളുന്ന മരപ്പാവകളായി നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സേന മാറുകയാണ്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ വയനാട്ടിലെ പൂക്കോട് നമുക്ക് കാണാൻ സാധിച്ചത്. ഒന്ന് കെട്ടിത്തൂക്കിയിട്ട് മഹസർ തയ്യാറാക്കുകയാണ്, ആത്മഹത്യ ചെയ്തു എന്ന്. അതിനൊരു വിദ്യാർത്ഥിനിയെ കൊണ്ട് പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് പരാതി എഴുതി കൊടുപ്പിക്കുകയാണ്. മലയാള ഭാഷ അറിയാത്ത അന്യ സംസ്ഥാനത്തുള്ള വിദ്യാർത്ഥിനിയെ കൊണ്ട് മലയാളത്തിൽ പരാതി എഴുതി കൊടുക്കുക. എൻ്റെ ഈ രാജ്യത്തെ ജനങ്ങളൊക്കെ അഭ്യസ്തവിദ്യരല്ല, അല്ല വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെന്നാണോ പോലീസും അതിന് നേതൃത്വം കൊടുക്കുന്ന SFIയും അവരെ പരിപാലിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി കരുതുന്നത്? ഇത് അവസാനിപ്പിക്കേണ്ട സന്ദർഭം നമ്മുടെ സംസ്ഥാനത്തായി. ഇതൊന്നും രണ്ടുമല്ല, എത്രയോ കൊലപാതകങ്ങൾ നമ്മുടെ രാജ്യത്ത് ഈ കാപാലിക കൂട്ടത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇത് അവസാനിപ്പിക്കേണ്ട കാലഘട്ടം നമ്മുടെ സംസ്ഥാനത്ത് അതിക്രമിച്ചു. അതിനെതിരെയുള്ള പൊരുതലും പോരാട്ടവുമാണ് കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണി സംസ്ഥാനത്ത് ഇന്ന് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മളിവിടെ ഒത്തുചേർന്ന് നമ്മളൊരു പ്രകടനം നടത്തി നമ്മുടെ പ്രതിഷേധം അധികാരികളിലേക്ക് എത്തിച്ചു. ജനങ്ങളോട് നമ്മൾ ഈ സന്ദേശം നൽകി. ഇനിയും ഇത്തരത്തിലുള്ള കാപാലികരെ സംസ്ഥാനത്ത് അനുവദിക്കാൻ, ഭരണത്തിലിരിക്കാനോ അവർക്ക് അവരുടെ സ്വൈരവിഹാരം നടത്താനോ അനുവദിക്കാൻ പാടില്ല എന്നുള്ള സന്ദേശം ജനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. ഈ പ്രകടനത്തിൽ പങ്കെടുത്ത, പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകർക്കും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രതിഷേധ പ്രകടനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റത്ത് നേതൃത്വം നൽകി. DCC general secretary Anto Perumpilly, നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ ബാബു ജോസഫ്, സാജു, അബ്ദുൽ ഹക്ക്, PK Basi, നഗരസഭാ വൈസ് ചെയർമാൻ TV Charlie, block ഭാരവാഹികളായ MR Shaju, Joseph Chacko, Roy J Kalathingal, നഗരസഭാ കൌൺസിലർമാരായ ബിജു പോൾ, ജസ്റ്റിൻ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കേരളം ഏകദേശം 10 ദിവസത്തിലധികമായിട്ട് വളരെ ഗുരുതരമായ ചില സംഭവവികാസങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, 22 വയസ്സ് പ്രായം മാത്രമുള്ള ഒരു വിദ്യാർത്ഥിയെ, മാത്രമല്ല നമുക്കൊക്കെ നേരത്തെ ഇവിടെ സോമൻ സൂചിപ്പിച്ചു, 100% ശരിയാ, നമ്മളൊക്കെ സഹോദരന്മാരും സഹോദരിമാരുമുള്ളവരാ, നമ്മളൊക്കെ മക്കളുള്ളവരാ, നമ്മളൊക്കെ വളരെ പ്രതീക്ഷയോടെയാ മക്കളെ വിദ്യാഭ്യാസം നടത്തിക്കുന്നതിന് അയക്കുന്നത്. ആ സിദ്ധാർത്ഥിൻ്റെ കുടുംബം ഒരുപാട് പ്രതീക്ഷയോടെയാണ് ആ കുട്ടിയെ ആ കോളേജിലേക്ക് അയച്ചത്. ആ കുടുംബവും അവരും സംരക്ഷിതരാകുവാൻ അല്ലെങ്കിൽ സുരക്ഷിതരാകുവാൻ വേണ്ടിക്കൊണ്ട്, സമൂഹത്തിന് സേവനം ചെയ്യുന്നതിന് വേണ്ടിക്കൊണ്ടാണ് ആ നല്ല കുട്ടിയെ, നന്നായിട്ട് പഠിക്കുന്ന ആ കുട്ടിയെ മെറിറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടിയ ആ കുട്ടിയെ അവിടേക്ക് അയച്ചത്. അവിടെ SFI നമുക്കറിയാം, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിക്കൊണ്ട്, പൗരാവകാശങ്ങൾക്ക് വേണ്ടിക്കൊണ്ട് ലോകത്തിൽ എല്ലായിടത്തും പടപൊരുതുന്നൊരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പ്രസ്ഥാനമൊക്കെ. പക്ഷേ ഒരു കാര്യമുണ്ട്, വളരെ ഭംഗിയായിട്ട് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു, പ്രതിപക്ഷത്തിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിക്കൊണ്ട്, പൗരാവകാശങ്ങൾക്ക് വേണ്ടി പോരാടും. അങ്ങനെയുള്ള പോരാട്ടത്തിലൂടെ ഏതെങ്കിലും പ്രദേശത്തോ സംസ്ഥാനത്തോ രാജ്യത്തോ ഇതിങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ജനാധിപത്യ അവകാശങ്ങളും പൗരാവകാശങ്ങളും ധ്വംസിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് അഴിഞ്ഞാടുന്ന കാഴ്ചയാണ്. നമുക്കറിയാം, ഇതിന് സമാനമായൊരു സംഭവം 1977-ൽ നമ്മുടെ ചേർപ്പിനടുത്തുള്ള പെരുവനത്തുള്ള ശ്രീ രാജൻ ഈച്ചരവാര്യരുടെ മകൻ മരണപ്പെട്ടപ്പോൾ അതും അന്നത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുമല്ല, പോലീസാണെന്ന് ആരോപിക്കപ്പെടുന്നത്. പക്ഷേ ഈ രാജ്യത്ത് കോൺഗ്രസിനും അന്നത്തെ ഐക്യകക്ഷിക്കും ജീവിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഏറ്റവും ശക്തമായ സമരം നടത്തി പ്രതികരിച്ച ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ നേരിട്ട്, ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു മുദ്രാവാക്യം ശ്രദ്ധിച്ചു, SFIയുടെ ഗുണ്ടകളല്ല, ഒരു തിരുത്തുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം, SFI ഗുണ്ടകൾ. SFIയുടെ ഗുണ്ടകൾ എന്ന് പറയുമ്പോൾ ഒരു വാടകയ്ക്ക് എടുക്കുന്നവരാകണം. ഇതങ്ങനെയല്ല. നമ്മളെ ലജ്ജിപ്പിക്കുന്ന, സാംസ്കാരിക കേരളത്തെ ലജ്ജിപ്പിക്കുന്ന രീതിയിൽ ആ SFIയുടെ പ്രവർത്തകരാണ്, നേതാക്കളാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരാണ്, സഹപാഠികളാണ്. ആ 3 നാൾ 72 മണിക്കൂർ നേരം പച്ചവെള്ളം പോലും കൊടുക്കാതെ ആ കുട്ടിയെ അതിക്രൂരമായി ഏതൊക്കെ പ്രാകൃതമായിട്ടുള്ള രീതിയിൽ ഒരു മനുഷ്യനെ മർദ്ദിക്കാൻ കഴിയുമോ, ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും കാലഘട്ടത്തെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് അവിടെ ഭീകരമായിട്ടുള്ള മർദ്ദനം നടന്നത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.